നമസ്കാരം. തൃശൂരിലെ പോസ്റ്റർ പോരിന് പിന്നാലെ കയ്യാങ്കളിയും. തൃശൂർ ഡിസിസി ഓഫീസിൽ കെ മുരളീധരന്റെ അനുയായി സജീവൻ കുര്യച്ചിറയെ കയ്യേറ്റം ചെയ്തെന്ന് പരാതി. ഇന്ന് വൈകിട്ട് യോഗത്തിനിടയിലാണ് സംഭവം. സജീവന് D C C president Jose വള്ളൂരും അനുകൂലികളും ചേർന്ന് പിടിച്ചു തള്ളിയെന്നാണ് ആരോപണം. സജീവന്റെ ഒപ്പമുള്ള യുവാവാണ് നേതൃത്വത്തിനെതിരെ പോസ്റ്റർ പതിച്ചതെന്ന് ജോസ് വള്ളൂർ ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെ സജീവനും ജോസ് വള്ളൂരും തർക്കമായി. ഇത് കൂട്ടത്തല്ലിൽ കലാശിക്കുകയായിരുന്നു. മാധ്യമങ്ങളോട് പ്രതികരിക്കവെ സജീവൻ പൊട്ടിക്കരഞ്ഞു. ജോസ് വള്ളൂരും അനുയായികളും തന്നെ മർദ്ദിച്ചെന്ന് സജീവൻ പറഞ്ഞു. ഓഫീസിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ് സജീവൻ. ഡി സി സി ഓഫീസിന്റെ താഴത്തെ നിലയിലാണ് സജീവൻ കുരിയച്ചിറയുള്ളത്. ജോസ് വള്ളൂരും സംഘവും ഡി സി സി ഓഫീസിന്റെ ഒന്നാമത്തെ നിലയിലാണ് ഉള്ളത്. thrissur ലോക്സഭാ മണ്ഡലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress സ്ഥാനാർത്ഥിയായിരുന്ന കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതോടെയായിരുന്നു ഡി സി സിയിൽ ചേരിപ്പോരിന് കളമൊരുങ്ങിയത്. thrissur ഇൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച സുരേഷ് ഗോപി ജയിച്ചതോടെയാണ് ഡി സി സിയിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർന്നത്. thrissur ഇലെ മുരളീധരന്റെ തോൽവിക്ക് പിന്നാലെ ജില്ലയിലെ നേതൃത്വത്തിനെതിരെ പരാതി ഉയർന്നിരുന്നു. തന്റെ പ്രചാരണത്തിനായി മുതിർന്ന നേതാക്കൾ ആരും തന്നെ എത്തിയില്ല എന്ന്, സംഘടനാ തലത്തിൽ കാര്യക്ഷമമായ പ്രവർത്തനം നടന്നില്ല എന്നും ആരോപണങ്ങൾ മുരളീധരൻ തന്നെ നേരത്തെ ഉന്നയിച്ചിരുന്നു. ഇതിനു പിന്നാലെ നേതൃത്വത്തിനെതിരെയുള്ള പ്രതിഷേധവും ശക്തമായി. തുടർച്ചയായ മൂന്നാം ദിവസവും ഇന്ന് ഡി സി സി ഓഫീസിന് മുന്നിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. congress നേതാക്കളായ anil akkara, എം പി വിൻസെന്റ് തുടങ്ങിയവർക്കെതിരെയായിരുന്നു പോസ്റ്ററുകൾ. ഇരുവരെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നതായിരുന്നു ആവശ്യം. കെ മുരളീധരന്റെ പോസ്റ്ററുകളും ഫ്ലെക്സ് ബോർഡുകളും anil akkara മുക്കി. പണം വാങ്ങി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച എം പി വിൻസെന്റ് ഒറ്റുകാരൻ, ബി ജെ പി ഭരിക്കുന്ന നടത്തറയിലെ സഹകരണ ബാങ്കിൽ പെട്ടി താങ്ങികളെ ഡയറക്ടർമാരാക്കിയ Vincent B J P agent എന്നിങ്ങനെയായിരുന്നു പോസ്റ്ററിലെ വാചകങ്ങൾ. congress ബ്രിഗേഡ് എന്ന പേരിലായിരുന്നു ഓഫീസിന് മുന്നിൽ പോസ്റ്ററുകൾ പതിച്ചത്. ടി എൻ പ്രതാപന് ഇനി ഒരു വാർഡിൽ പോലും സീറ്റ് നൽകരുതെന്നും ഡി സി സി അധ്യക്ഷൻ ജോസ് വള്ളൂർ രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടിരുന്നു. മുരളീധരനെ പിന്തുണച്ച് നേരത്തെ കോഴിക്കോട് നഗരത്തിലും ഫ്ലെക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതേസമയം thrissur ഇലെ തിരഞ്ഞെടുപ്പ് തോൽവിയിൽ കാലുവാരൽ ഉണ്ടായിട്ടില്ലെന്നാണ് congress സംസ്ഥാന നേതൃത്വം വിലയിരുത്തുന്നത്. സ്ഥാനാർത്ഥി എന്ന നിലയിൽ മുരളീധരന്റെ ഭാഗത്ത് ചില വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെന്ന് ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. മുരളീധരനെ കാലുവാരി തോൽപ്പിച്ചതല്ലെന്ന വിലയിരുത്തലിലാണ് കെ പി സി സി നേതൃത്വം. കെ മുരളീധരൻ പരാതികൾ ഉന്നയിച്ചെങ്കിലും തോൽവിയിലേക്ക് നയിച്ചത് സംഘടനാ പ്രശ്നങ്ങളോ കുതികാൽ വെട്ടലോ അല്ലെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. thrissur കോൺഗ്രസിൽ സംഘടനാ പ്രശ്നങ്ങൾ പലതുണ്ട്. നേതൃത്വത്തിന് അത് ബോധ്യവുമുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ അത് അത്രമേൽ നിഴലിച്ചിട്ടുണ്ടോ എന്ന് നേതൃത്വം പരിശോധിക്കും. കെ മുരളീധരന്റെ ഭാഗത്ത് ചില വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് നേതൃത്വത്തിന്റെയും വിലയിരുത്തൽ. ഒപ്പം സാമുദായിക സമവാക്യങ്ങളും ന്യൂനപക്ഷ വോട്ടുകളിലെ വിള്ളലും മുരളിക്ക് തിരിച്ചടിയായി. ഈ അടിയൊഴുക്കുകൾ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കുന്നതിൽ ജില്ലാ നേതൃത്വത്തിന് വീഴ്ച സംഭവിച്ചു. അന്വേഷണ കമ്മീഷനെ വെച്ച് ഇക്കാര്യങ്ങൾ പഠിച്ച ശേഷം മാത്രമാകും തുടർ നടപടികൾ. തൽക്കാലത്തേക്ക് thrissur D C C president ഉൾപ്പെടെയുള്ള ജില്ലയിലെ നേതാക്കൾക്കെതിരെ ഏകപക്ഷീയ നടപടി വേണ്ടെന്നാണ് കെ പി സി സി നിലപാട്. thrissur ലോക്സഭാ മണ്ഡലത്തിലെ തോൽവിക്ക് പിന്നാലെ പൊതുപ്രവർത്തനം നിർത്തുകയാണെന്ന് കെ മുരളീധരൻ പറഞ്ഞിരുന്നു. സജീവ രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കുകയാണെന്നും ഇനി മത്സരിക്കാനില്ലെന്നും മുരളീധരൻ വ്യക്തമാക്കിയിരുന്നു. ഫലപ്രഖ്യാപന ദിവസം thrissur ഇൽ നിന്നും കോഴിക്കോട്ടെ വീട്ടിലെത്തിയ മുരളീധരൻ വീട്ടിൽ വിശ്രമിക്കുകയാണ്. thrissur ഇൽ മൂന്നാം സ്ഥാനത്തായിരുന്നു മുരളീധരൻ എത്തിയത്. പിണങ്ങി നിൽക്കുന്ന മുരളീധരനെ അനുനയിപ്പിക്കാനായി K P C C president K Sudhakaran ഇന്നലെ വീട്ടിലെത്തിയിരുന്നു. അൻപത് മിനിറ്റോളം സുധാകരൻ മുരളീധരനുമായി ചർച്ച നടത്തി. മുരളീധരൻ ഉന്നയിച്ച എല്ലാ വിഷയങ്ങളും സംസ്ഥാന നേതൃത്വം ഗൗരവത്തോടെ പരിശോധിക്കുമെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കെ സുധാകരൻ പറഞ്ഞിരുന്നു. മുരളീധരൻ ഒരു ഡിമാൻഡ് മുന്നോട്ട് വെച്ചിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
തൃശൂരിൽ ഗുരുതരമായ സംഘടനാ വീഴ്ചയാണ് മുരളീധരന്റെ തോൽവിക്ക് കാരണമായത്. അന്വേഷണത്തിന് ശേഷം പരിഹാര നടപടികളുണ്ടാകും. മുരളീധരൻ തന്റെ വികാരങ്ങൾ പ്രകടിപ്പിച്ചു. അദ്ദേഹം ഞങ്ങളുടെ പാർട്ടിയുടെ നേതാവായി തുടരുമെന്ന് ഉറപ്പുണ്ടെന്നും കെ സുധാകരൻ കൂട്ടിച്ചേർത്തിരുന്നു. മുരളീധരൻ ഏത് സ്ഥാനത്തിനും ഫിറ്റാണെന്നും കെ സുധാകരൻ അഭിപ്രായപ്പെട്ടു. എന്നാൽ മാധ്യമങ്ങളെ കാണാനോ പ്രതികരിക്കാനോ കെ മുരളീധരൻ തയ്യാറായിട്ടില്ല.